2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ VS തരംഗം വീണ്ടും. VS ഇല്ലെങ്കിലും VS തരംഗം നിലനിൽക്കും VSന്റെ മകൻ അരുൺകുമാറിലൂടെ. അരുൺകുമാറിനെ ആലപ്പുഴയിലെ ഏതെങ്കിലും സുരക്ഷിത മണ്ഡലത്തിൽ മത്സരിപ്പിക്കാൻ CPM തീരുമാനിച്ചിരിക്കുന്നു. ഇതോടുകൂടി അരുൺകുമാർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്. VSനോട് പാർട്ടി കാണിച്ചത് നെറുകേടാണെന്ന ആരോപണം പലയിടത്തു നിന്നും ഉയരുന്നുണ്ട്. VSനോട് അടുപ്പമുള്ള പിരപ്പങ്കോട് മുരളിയും KM ഷാജഹാനും ഒക്കെ ഈ ആരോപണം ഉന്നയിച്ചു. മുമ്പത്തെ ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദമൊക്കെ വീണ്ടും ഉയർന്നു വന്നു. VSനെ മാനസികമായി പാർട്ടി പീഡിപ്പിച്ചു എന്ന രീതിയിലാണ് പിരപ്പങ്കോട് മുരളിയും KM ഷാജഹാനും ഒക്കെ വാദിക്കുന്നത്. അതിനെല്ലാം പ്രതിവിധിയായി VSന്റെ മകൻ VA അരുൺകുമാറിനെ മത്സരിപ്പിക്കാൻ CPM തീരുമാനിച്ചിരിക്കുന്നു. ശക്തമായ ഒരു തീരുമാനമാണ് CPM എടുത്തിരിക്കുന്നത്. അരുൺകുമാറിന് സുരക്ഷിത മണ്ഡലം തന്നെ നൽകും. വീണ്ടും LDF അധികാരത്തിൽ വരുമെങ്കിൽ അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് ഉണ്ടാകും. ഇതോടെ CPM വളരെ തന്ത്രപരമായ നീക്കമാണ് നടത്തിയിരിക്കുന്നത്. VS എന്നത് ഒരു വികാരമാണ്. VSന്റെ ശക്തി എന്തെന്ന് CPM അനുഭവിച്ചറിഞ്ഞു. VSന് വേണ്ടി VS മരിച്ചപ്പോൾ കണ്ണേ കരളേ VSA, റോസാപ്പൂവേ മുല്ലപ്പൂവേ എന്ന് വിളിച്ചത് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമായിരുന്നില്ല, കോൺഗ്രസ്സുകാരും BJPക്കാരും അരാഷ്ട്രീയവാദികളും ഒക്കെയായിരുന്നു. ആലപ്പുഴയിൽ അരുൺകുമാറിനെ മത്സരിപ്പിക്കാൻ CPM തീരുമാനമെടുത്തതും ഈ കാരണം കൊണ്ട് തന്നെയാണ്. ഹാട്രിക് തികയ്ക്കാൻ VSന്റെ ഫ്ലക്സുകൾ ഉയരും Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം. VSന്റെ മകൻ അരുൺകുമാറിനെ മത്സരിപ്പിക്കുന്നതിലൂടെ VSന്റെ കുടുംബത്തോട് പാർട്ടി മമത കാണിച്ചുവെന്നും കാരുണ്യം കാണിച്ചുവെന്നും തെളിയിക്കാനാകും. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. അതേസമയം 2 ടേം പൂർത്തിയാക്കിയവരെ വീണ്ടും മത്സരിപ്പിക്കേണ്ട എന്ന ഒരു തീരുമാനം പാർട്ടി എടുത്തിട്ടുണ്ട്. എന്നാൽ കടുത്ത മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ചും തിരുവനന്തപുരം മണ്ഡലത്തിൽ ആ നിബന്ധന ബാധകമല്ല. കടകംപള്ളി സുരേന്ദ്രനും വി ജോയിയും DK മുരളിയും ഒക്കെ വീണ്ടും മത്സരിക്കും തിരുവനന്തപുരത്ത്. അവർക്ക് ഇത് ബാധകമല്ല. കാരണം തിരുവനന്തപുരത്ത് പല മണ്ഡലങ്ങളിലും ത്രികോണ മത്സരമാണ് നടക്കുന്നത്. അവർക്ക് അതുകൊണ്ട് തന്നെ പഴയ പടക്കുതിരകളെ തന്നെ രംഗത്തിറക്കാൻ CPM തീരുമാനിച്ചിരിക്കുന്നു. വളരെ തന്ത്രപരമായ നീക്കമാണ് CPM നടത്തുന്നത്. ഓരോ ചുവടും ശ്രദ്ധിച്ച്. അതാണ് പിണറായിയുടെ നീക്കം.
വി.എസിന്റെ മകൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ വി.എസിന് ഒരു പിന്തുടർച്ച അവകാശി ഉണ്ടായിരിക്കുകയാണ്. അരുൺകുമാർ രാഷ്ട്രീയത്തോട് മമത പുലർത്താതെ തൻ്റെ ജോലിയിൽ വ്യാപൃതനായിരിക്കുന്ന ചെറുപ്പക്കാരനാണ്. പക്ഷേ രാഷ്ട്രീയത്തിൻ്റെ അനിവാര്യത അരുൺകുമാറിന് പറഞ്ഞു കൊടുത്തിരിക്കുന്നു മുതിർന്ന cpm നേതാക്കൾ. അരുൺകുമാർ മത്സരിക്കുകയാണെങ്കിൽ ആലപ്പുഴയിലുടനീളം വി.എസിന്റെ തരംഗം ആഞ്ഞടിക്കും. മാത്രമല്ല, വി.എസിന്റെ തരംഗം അതേപടി നിലനിർത്താനുള്ള ടെക്നിക്കാണ് പാർട്ടി ആലോചിക്കുന്നത്. Kerala കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വിലാപയാത്രയാണ് വി.എസിന് നൽകിയത്. വിലാപയാത്രയാണ് വി.എസിന് നൽകിയത്. വലിയൊരു യാത്രാമൊഴിയാണ് അദ്ദേഹത്തിന് നൽകിയത്. സാധാരണക്കാരും സിനിമാക്കാരും ഒക്കെ അടങ്ങിയ വലിയൊരു ജനാവലി വി.എസിന് യാത്രയയപ്പ് നൽകി. എന്തായാലും വി.എസിന് ആ യാത്രയയപ്പ് നൽകിയത് ചരിത്രമായി മാറുകയും ചെയ്തു. വി.എസിന്റെ തരംഗം നിലനിർത്താൻ വേണ്ടിയാണ് അരുൺകുമാറിനെ ആലപ്പുഴയിൽ മത്സരിപ്പിക്കുന്നത്. അരുൺകുമാർ മത്സരിച്ചാൽ, ആലപ്പുഴയിൽ ഏതെങ്കിലും സുരക്ഷിത സീറ്റിൽ മത്സരിച്ചാൽ അദ്ദേഹത്തെ മന്ത്രിയുമാക്കും. വി.എസിനോട് പാർട്ടി അനീതി കാട്ടിയിട്ടില്ല എന്നത് തെളിയിക്കാൻ ഇതിലൂടെ ആകും. ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട്. Politics Kerala യുടെ എക്സ്ക്ലൂസീവ് റിപ്പോർട്ട്.